വിക്ടർ ഹ്യൂഗോയിൻ്റെ പാവങ്ങൾ എന്ന നോവൽ അത് ഇറങ്ങിയിട്ട് ഏതാണ്ട് നൂറ്റി അൻപത് വർഷമായി. അതിൻ്റെ മലയാള പരിഭാഷ ഇറങ്ങിയിട്ട് നൂറ് വർഷമായി. നൂറാം വർഷം ആഘോഷിക്കുന്ന പാവങ്ങൾ എന്ന നോവലിനെ കുറിച്ചുള്ള വളരെ ഗഹനമായ ഒരു ചർച്ചയാണ് ദൂരവാണിനഗർ കേരള സമാജത്തിൻ്റെ സാഹിത്യ വിവാഹം സംഘടിപ്പിക്കുന്നത്. എന്തുകൊണ്ടും മലയാളികളെ ഏറെ സ്വാധീനിച്ചിട്ടുള്ള, മലയാളികളുടെ ചിന്താമണ്ഡലത്തെ നിരന്തരം ഉണർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ സാഹിത്യകൃതിയാണ് പാവങ്ങൾ. ആ ചർച്ച സംഘടിപ്പിക്കാൻ ദൂരവാണിനഗർ കേരള സമാജം മുന്നോട്ട് വന്നത് പ്രശംസനീയമായ കാര്യമാണ്. അതിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് റഫീഖ് ഇബ്രാഹിമാണ്. അതുപോലെ തന്നെ അനുരാധ നാലപ്പാട്ടാണ് അതിൻ്റെ ചർച്ച ഉദ്ഘാടനം ചെയ്തത്. കവി ടി പി വിനോദ്, അധ്യക്ഷത വഹിച്ച് സംസാരിച്ച മുരളീധരൻ സാർ, അതുപോലെ സെക്രട്ടറി ഡെന്നിസ് പോൾ, സാഹിത്യ വിഭാഗം കൺവീനർ കുഞ്ഞപ്പൻ തുടങ്ങിയവരെല്ലാം അതിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. ബാംഗ്ലൂരിലെ സാഹിത്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരായ വ്യക്തിത്വങ്ങൾ, എഴുത്തുകാർ അതിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തുകൊണ്ടും ഒരു സാഹിത്യ ആസ്വാദകർക്ക് വളരെ ഫലപ്രദമായ ഒരു സംവാദ പരിപാടിയാണ് ഇത്.
വിക്ടർ ഹ്യൂഗോയുടെ ഈ ലസ് ലമെറേഡിയ പാവങ്ങൾ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് നമ്മുടെ നാലപ്പാട് നാരായണ മേനോനാണ്. നാലപ്പാട് നാരായണ മേനോൻ ബേസിക്കലി നല്ലൊരു കവിയാണ്. കണ്ണുനീർ തുള്ളി എന്നൊക്കെ പറയുന്ന നല്ല കവിതകൾ എഴുതിയ നാരായണ മേനോൻ ശ്രദ്ധിക്കപ്പെടുന്നത് രതിസാമ്രാജ്യം എന്ന് പറയുന്ന മറ്റൊരു കുറച്ച് സൗണ്ട് കുറക്കുണ്ട്. രതിസാമ്രാജ്യം എന്ന് പറയുന്ന ഒരു മനഃശാസ്ത്രപരമായി തന്നെ ലൈംഗികതയ്ക്ക് നല്ലൊരു പാഠം ജനങ്ങൾക്ക് നൽകുന്ന ഒരു കൃതിയിലൂടെയാണ്. നമുക്ക് വാത്സ്യായന മഹർഷിയുടെ കാമസൂത്ര പോലെയുള്ള ചില ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ടെങ്കിലും മനഃശാസ്ത്രത്തിനെ ബേസ് ചെയ്തുകൊണ്ട് ഭദ്രമായ ഒരു ഒരു നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത അത്രയും സമഗ്രമായ ഒരു ലൈംഗിക പഠനമാണ് രതിസാമ്രാജ്യം എന്ന് പറയുന്നത്. അങ്ങനെയൊക്കെ പ്രശസ്തനായ നാലപ്പാട് നാരായണ മേനോൻ നമുക്കറിയാം. മാധവിക്കുട്ടിയുടെയും അതുപോലെ നാലപ്പാട് കുടുംബത്തിൻ്റെ നമുക്ക് അറിയാം, ബാലമണിയമൊക്കെ ബ്രദർ ബന്ധത്തിൽപ്പെട്ട ആൾക്കാരാണ്.
ബാലാമണി.
ആ നാലപ്പാട് നാരായണ മേനോൻ ആണിത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിലെ ഏറ്റവും നല്ല ഭാഷയിൽ ഈ ഈ ഇത് പാവങ്ങൾ എന്നുള്ള പേര് പോലും നൽകി ഭാഷയ്ക്കൊരു മുല മുതൽക്കൂട്ടായത് അദ്ദേഹത്തിൻ്റെ ട്രാൻസ്ലേഷനിലൂടെയാണ്. ഒരു കൃതി മലയാളത്തിലേക്ക് വന്നു എന്നുള്ളത് മാത്രമല്ല, കേരളീയ സമൂ പൊതുസമൂഹത്തിൻ്റെ ചിന്താധാരയിലേക്ക് സ്വാധീനം ചെലുത്തിയ ഇതുപോലുള്ളൊരു കൃതി ഉണ്ടായിട്ടില്ല. നമ്മുടെ ഒരു ഇടതുപക്ഷ മൈൻഡ് എന്ന് പറയുന്ന ഒരു ബൂർഷ്വായിസം കൊടികുത്തി വായുന്ന ഒരു നാട്ടിൽ, ഒരു സംസ്കൃതത്തിനുമൊക്കെ അപ്രമാദിത്വമുള്ള ഒരു നാട്ടിൽ മലയാള ഭാഷയുടെ യഥാർത്ഥ സ്വത്വം കണ്ടെത്താൻ ഇത് കഴിഞ്ഞു. ഇടതുപക്ഷ ചിന്താഗതിയും അതുപോലെ തന്നെ മതേതര ജനാധിപത്യ സ്വഭാവത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും മഹത്തായ ഒരു സംസ്ഥാനമായി കേരളം മാറാൻ കാരണമായത് ഇതിൻ്റെ ട്രാൻസ്ലേഷനാണെന്ന് നമുക്ക് പറയേണ്ടി വരും. അതിൻ്റെ ഒരു നൂറ് വർഷം കഴിഞ്ഞിട്ടും അതിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, അതിലേക്ക് പുതിയ തലമുറ ചിന്തിക്കേണ്ടതുണ്ട് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഇതിൻ്റെ സ്വാധീനം, പാവപ്പെട്ടവരോടുള്ള നമ്മുടെ കടപ്പാട്, നമ്മുടെ വിധേയത്വം, നമ്മുടെ ഇഷ്ടം, നമ്മുടെ കരുതലൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിൽ എത്തിയിട്ടുണ്ടോ എന്ന് നമ്മൾ സന്ദേഹിക്കേണ്ടത്. നമ്മൾ ആദിവാസിയായ അദ്ദേഹം പിന്നെ മധുവിനെ നമ്മളൊരു ചെറിയ ഒരു ഭക്ഷണ സാധനം എടുത്ത് കഴിക്കാൻ പോയതിൻ്റെ പേരിൽ തല്ലിക്കൊന്ന ഒരു അവസ്ഥയിലേക്ക് കേരളം പോകുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ ആ ഒരു സംസ്കാരം, വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ നമ്മൾക്ക് നൽകിയ ഒരു തിരിച്ചറിവിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഒരു ഒരു കഷ്ണം റൊട്ടിക്ക് വേണ്ടി, റൊട്ടി എടുത്തതിന് വേണ്ടി പത്തൊമ്പത് വർഷത്തോളം ജയിൽവാസം അനുഷ്ഠിച്ച് സ്വന്തം ജീവിതം നഷ്ടപ്പെട്ടു പോയ അത് പെങ്ങളുടെ, വിധവയായ പെങ്ങളുടെ മക്കൾ, പെങ്ങളുടെയും മക്കളുടെയും പട്ടിണി മാറ്റാൻ വേണ്ടി ഒരു കഷ്ണം ബ്രെഡ് കട്ട് മോഷ്ടിച്ചതിൻ്റെ പേരിൽ അനുഭവിക്കേണ്ട ഒരു ദുരിതത്തിൻ്റെ ആ കഥയാണ് അതിൽ ഈ ഈ പാവങ്ങൾ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. നമ്മൾ ഈ മധുവിനെ നമ്മൾ അടിച്ചു കൊന്നു തല്ലിക്കൊന്നതോടുകൂടി നാം കേരളം എങ്ങോട്ടേക്കാണ് പോകുന്നത്, ഈ സ്വാധീന വലയത്തിൽ നിന്ന് നമ്മൾ അകന്നു പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നമ്മൾ പാവത്തിൻ്റെ സന്ദേശം ഉൾക്കൊള്ളേണ്ട ഒരു ഒരു സിറ്റുവേഷനാണ് അതിൽ നമുക്ക് ബോധ്യപ്പെടുത്തുന്നതെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.